കണ്ടില്ലെന്ന് കരുതി കണ്ണടച്ചു വിട്ടവരെ ദാ കണ്ണു നിറച്ചു കണ്ടോളൂ. വീരപാണ്ഡവ ശൈലിയിൽ വീരസ്യം തീർക്കുന്ന കാലഭൈരവന്റെ ഭീമമായ മുഖാലങ്കാരമായി ഏഴിലം പാലായിൽ ഏഴുകോൽ വലിപ്പത്തിൽ വിമാന കിമ്പിരി രൂപമാക്കി തിരുമുടിയിൽ പവിത്രക്കെട്ടോടുകൂടിയ കരിനാഗവും മണിനാഗവും അഖില സർപ്പവും കൊത്തിയൊരുക്കി ഗോപിക പട്ടവും പ്രണവപട്ടവും ഒപ്പം ഉഷ്ണിഷ്ടപട്ടവും ചേർത്ത് കെട്ടി കതിര് ചുട്ടിയും അരിവാൾ കതിരും ഇലഞ്ഞിപ്പൂവ് പട്ടവും മുത്തുപ്പട്ടവും ചെമ്പോട്ടവും അണിയിപ്പിച്ച് ഇരു കൊമ്പിലും നാഗവട്ടത്തോടുകൂടിയ മണിനാഗങ്ങളെയും സ്ഥാപിച്ചു നിർമ്മിച്ച ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ നന്ദികേശ ശിരസാണിത്. ഏഴ് ലോകാത്ഭുതങ്ങൾക്ക് പുറമെ എട്ടാമത്തെ അത്ഭുതമായി തീരാൻ അവതാരമെടുത്ത് വരികയാണ് വരികയാണ് നക്കനാൽ പടിഞ്ഞാറേക്കരയുടെ കൊമ്പൻ വരികയാണ്. വിശ്വപ്രജാപതി നന്ദികേശ ഭീമൻ കാലഭൈരവൻ.